മഹാനായ ഷഖീഖുൽ ബൽഖി റളിയല്ലാഹു പറയുന്നൊരു വാക്കുണ്ട്, വല്ലാത്തൊരു വാക്കാണത്. തന്റെ പ്രിയപ്പെട്ടവളോട് പറയാണ്, മോളെ, എന്റെ ദീൻ പൂർത്തിയാകണമെങ്കിലേ എനിക്ക് നിന്റെ തൃപ്തി വേണം. ആ എല്ലാ മനുഷ്യരും എനിക്ക് അനുകൂലാണ്, നീ എനിക്കെതിരാണെങ്കിൽ എനിക്ക് അള്ളാന്റെ സ്വർഗം കിട്ടൂല. ചിന്തിച്ചിട്ടുണ്ടോ നമ്മൾ ഈ കാര്യത്തെക്കുറിച്ച്? ഏ നാട്ടുകാരുടെ മുമ്പിൽ നമ്മൾ ഉത്തമനാണ്, എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന, എല്ലാവർക്കും സന്തോഷം കൊടുക്കുന്ന മാന്യനായ മനുഷ്യനാണ്. എന്നാൽ വീട്ടിലേക്ക് വന്നാൽ ഈ മാന്യതയൊന്നുമില്ലാത്ത ഭർത്താക്കന്മാരുണ്ട്. പ്രിയപ്പെട്ടവളോടൊന്ന് ചിരിക്കാത്ത, അവരെ ചേർത്ത് പിടിക്കാത്ത ഭർത്താക്കന്മാരെ, നിങ്ങൾക്ക് അവളുടെ പൊരുത്തമില്ല. പുണ്യനബി പറഞ്ഞില്ലേ, നിങ്ങളിൽ ഉത്തമൻ ആരാണ്? പ്രിയപ്പെട്ടവൾ പറയണം ഇവനൊക്കെയാണെന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഭർത്താവിന്റെ പൊരുത്തം മാത്രം പോരാ, ഭാര്യയുടെ പൊരുത്തമില്ലാത്ത ഭർത്താവിന് എങ്ങനെയാണ് സ്വർഗം നേടാൻ കഴിയുക? പരസ്പരം മനസ്സിലാക്കി ജീവിക്കാൻ അള്ളാഹു തൗഫീഖ്.